സുഹൃത്തുക്കളെ, നമ്മളെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ അതുപോലെ തന്നെ നമുക്ക് വേറിട്ടൊരു പിന്നെ പണ്ട് കാലത്ത് ഉരുട്ടിങ്ങാൻ റോഡ് നന്നാക്കുന്ന ഒരു സാധനം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് കേരളയിൽ നിന്ന് വെറും 2 കിലോമീറ്റർ അകലെയാണ്. ഈ എവിടെയാണ് സ്ഥലം?
കേലമ്പറ്റ. കേലമ്പറ്റ.
കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സുഹൃത്ത് പറഞ്ഞു.
കേലമ്പറ്റ പോയിന്റ് അവിടെ. അത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തെ നമ്മളെ റോഡുകളും എസ്റ്റേറ്റ് കൂടെ ഒക്കെ റോഡ് ഉണ്ടാക്കാൻ വേണ്ടി ഇത് കെട്ടി വലിച്ചതായി രണ്ട് കമ്പി അവിടെ ഇവിടെയും കയറിട്ട് കെട്ടി വലിച്ചതിന്റെ റോഡ് ഉണ്ടാക്കുക നിരത്താൻ അതിനുപയോഗിച്ചിരുന്ന സാധനമാണിത്. ഇതിപ്പോ ഞങ്ങളെ കുട്ടിക്കാലം അതിനന്നേ മുതൽ നമ്മളെ നാട്ടിലാണ് ഇത് സാധനം.
ഇതൊക്കെ ശരിക്കും നമ്മളെ കരുവാരക്കുണ്ട് വേറിട്ടൊരു കാഴ്ച.
വേറിട്ടൊരു കാഴ്ചയാണ്.
ഇത് ഇങ്ങനത്തെ നമ്മൾ കാണില്ലല്ലോ.
ഇല്ലല്ലോ.
ഇല്ല, ഇത് ഇതിപ്പോ ഈ ഭാഗത്ത് കൊണ്ടിട്ട് എത്ര കൊല്ലായിട്ടുണ്ടാവും?
ഇത് ഭാഗത്ത് ചുരുങ്ങിയൊരു 10-30 കൊല്ലത്തിന് മുകളിലായി നമ്മളെ കുട്ടി അതിനെ തന്നെ കാണേണ്ടത് ഇവിടെ അവിടെ. ഇത് പിന്നെ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് നമ്മള് ഇവിടെ ഒരു കുണ്ടേനു. ഇത് പഞ്ചായത്തിന്റെ കഴിഞ്ഞ പ്രാവശ്യം ലത്തീഫാക്കാന്റെ കാലത്തെ പണ്ട് വെച്ചാൽ നമ്മളൊരു ഇരിക്കാനും ബസ് വന്ന് സ്കൂൾ ബസ് ഒന്നും വന്നില്ല കേരളം നിന്ന്. കാരണം ബസ് വന്ന് തിരിക്കാനുള്ള സ്ഥലം അന്ന് ഉണ്ടാക്കിയത്. ഇപ്പോൾ നമ്മൾ കേരളം നിന്ന് കുട്ടികളെ കൊണ്ട് ആ സ്കൂൾ ബസ് വന്ന് ഇവിടെ തിരിക്കുകയാണ്, തിരിച്ചു പോകും. മറ്റു കേലമ്പറ്റ വന്ന ബസ് വന്ന് തിരിക്കാൻ ഒരു സ്ഥലം ഉണ്ടായില്ല. ആ പ്രദേശം നമ്മളെ കല്ലമ്പോയ, കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ കല്ലമ്പോയ.
ഇത് ഈ പോയ അല്ലേ? അതുപോലെ തന്നെ നമ്മളെ കരുവാരക്കുണ്ട് ഇതുവരെ ഒരുപാട് വേറിട്ട കാഴ്ചകളുണ്ട്. ഇത് പറഞ്ഞാൽ നമ്മളെ പുതിയ തലമുറകൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെ പിന്നെ മേഖലയിൽ കരുവാരക്കുണ്ട് മേഖലയിൽ എന്തെങ്കിലും ഇങ്ങനത്തെ വേറിട്ട എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. നമ്മളെ നമ്പർ പിന്നെ മായിട്ട് വിളിക്കുക. ഇതുമാതിരി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഇത് പുതിയ തലമുറകൾക്ക് ഇങ്ങനത്തൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കാം. ഇങ്ങനെയൊക്കെയാണ് ഇത് ഒരു സമയത്ത് റോഡ് പിന്നെ ഇത് നിരത്താൻ വേണ്ടി ഉണ്ടാക്കിയ സാധനം എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മൾ ശരിക്കും കാണിച്ചു കൊടുക്കണം.
പുതു പുതു കാഴ്ചകൾ നമ്മളെ പ്രദേശത്ത് നമ്മളെ കരുവാരുണ്ടിന്റെ ഒരുവിധ മേഖലയിൽ തന്നെ നമ്മളെത്താത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി സിദ്ധിന്റെ ഫോളോ ചെയ്യുക, അത് പുതിയ പുതിയ കാഴ്ചകൾ കാണുക.